ഹലോ ഫ്രണ്ട്സ്, ഞാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലെ പ്രസിദ്ധമായ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രം. ദക്ഷിണ ഇന്ത്യയിലെ ശാക്തേയ ഉപാസകരുടെയും ദേവീഭക്തരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുണ്യകേന്ദ്രം കൂടിയാണിത്. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം കേരളത്തിൽ ആദ്യമായി ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ചത് കൊടുങ്ങല്ലൂരിലാണ്. ഇവിടെ നിന്നും ഭഗവതിയെ ആവാഹിച്ചു പ്രാർത്ഥിച്ചും കൊണ്ടുപോയി കുടിയിരുത്തിയ മറ്റ് അനേക ക്ഷേത്രങ്ങളും കാവുകളും കേരളത്തിൽ കാണാം. അതിനാൽ കേരളത്തിലെ മറ്റ് 64 കാളിക്ഷേത്രങ്ങളുടെ മാതൃക്ഷേത്രമായാണ് കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം കണക്കാക്കപ്പെടുന്നത്. കൊടുങ്ങല്ലൂരമ്മ എന്ന പേരിൽ ഇവിടുത്തെ ദ്രാവിഡ ഭഗവതി പ്രസിദ്ധയാണ്. സപ്തമാതാക്കൾ സവിശേഷ പ്രാധാന്യത്തോടെ ഇവിടെ ഭഗവതിയോടൊപ്പം കുടികൊള്ളുന്നു. തുല്യ പ്രാധാന്യത്തോടെ പരമശിവനും ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയാണ്. എന്നാൽ ശിവക്ഷേത്രം എന്ന നിലയ്ക്കല്ല, മറിച്ച് ഭഗവതി ക്ഷേത്രം എന്ന നിലയിലാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ പ്രസിദ്ധി. 5 ശ്രീചക്ര പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണിത്. പുരാതന കേരളത്തിൻ്റെ രക്ഷയ്ക്കായി പ്രതിഷ്ഠിക്കപ്പെട്ട 4 അംബികാലയങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. കൊല്ലൂർ മൂകാംബിക, പാലക്കാട് ഹേമാംബിക, കന്യാകുമാരി ബാലാംബിക തുടങ്ങിയവയാണ് മറ്റു 3 ക്ഷേത്രങ്ങൾ. അടികൾ എന്ന സമുദായക്കാരാണ് ഇവിടുത്തെ പൂജാരിമാർ. ശാക്തേയ സങ്കല്പത്തിലുള്ള പൂജകളാണ് ഇക്കൂട്ടർ നടത്തുന്നത്. കുന്നത്ത് മഠത്തിൽ, നീലത്ത് എന്നീ അടികൾ കുടുംബക്കാർക്കാണ് പരമ്പരാഗതമായി പൂജാധികാരം. ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് വെടിവഴിപാടാണിവിടെ. വലിയ വെടി, ചെറിയ വെടി എന്നിങ്ങനെ 2 തരം വെടിവഴിപാടുകളുണ്ട്. ബുദ്ധമതത്തിൻ്റെ മറ്റൊരു സംഭാവനയാണ് കതിന വെടികളെ കാണിക്കുന്നത്. ഇവിടുത്തെ മറ്റൊരു വഴിപാടാണ് ഗുരുതി. ശത്രുദോഷത്തിനും മാനസിക പ്രശ്നങ്ങൾക്കും പരിഹാരമായി ചെയ്യുന്ന വഴിപാടാണിത്. ഗുരുതി വഴിപാട് നടത്തി വരുന്നത് വസൂരിമാല ക്ഷേത്ര നടക്കലാണ്. ഉഗ്രരൂപിണിയായ ദേവിയുടെ ഉഗ്രത വർദ്ധിപ്പിക്കാനായിട്ടാണ് ഗുരുതി പൂജ നടത്തിയിരുന്നത് എന്നാണ് വിശ്വാസം. വൃശ്ചിക ധനുമാസങ്ങളിലെ മണ്ഡലകാലങ്ങളിലും മീനഭരണിക്ക് തുടക്കം കുറിക്കുന്നത് തൊട്ട് ക്ഷേത്രനട തുടക്കം വരെയും ഗുരുതി വഴിപാട് നടത്താറില്ല. വസൂരിമാലയ്ക്ക് മഞ്ഞൾപ്പൊടി ആടിക്കലാണ് പ്രധാന വഴിപാട്. ഒരു പ്രാവശ്യം ആടിച്ച പൊടി വീണ്ടും ആടിക്കാൻ ഉപയോഗിക്കാറുണ്ട്. ക്ഷേത്രപാലകന് പ്രധാന വഴിപാട് ചമയമാണ്. 101 നാളികേരം ഉടയ്ക്കലും 101 വസ്ത്രം ഉടുപ്പിക്കലും ഇതിൽപ്പെടും. ക്ഷേത്രപാലകനുള്ള മറ്റൊരു വഴിപാട് പുളിഞ്ചാമൃതമാണ്. അതുപോലെ തന്നെ തവിടാട് മുത്തിക്കുള്ള പ്രധാന വഴിപാട് തവിട് ആടിക്കലാണ്. അതിനുള്ള അവകാശം പത്മശാലിയർക്കാണ്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ മാറിക്കിട്ടും എന്നാണ് വിശ്വാസം. ഒറ്റയപ്പവും ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായി നടത്തപ്പെടുന്നു. ഗുരുതി പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി, ശത്രുസംഹാര പുഷ്പാഞ്ജലി, മഹിഷാസുര മർദ്ദിനി പുഷ്പാഞ്ജലി എന്നിവയും പ്രധാന വഴിപാടുകളിൽ പെടുന്നു.
മീനത്തിലെ തിരുവോണ ദിവസം കഴിഞ്ഞാൽ ക്ഷേത്രത്തിലേക്ക് ഭക്തജന പ്രവാഹം തുടങ്ങും. എല്ലാ ദേശത്തു നിന്നും ജനങ്ങൾ സംഘം ചേർന്ന് ഭരണിക്കാരായി വന്നു ചേരുന്നു. തെറിപ്പാട്ടും പാടി മണികെട്ടിയ വടിയുമായാണ് അവർ വരിക. വയനാട്, കണ്ണൂർ, തലശ്ശേരി, പാലക്കാട് എന്നിവിടങ്ങളിൽ നിന്ന് സംഘമായി കാൽനടയായി വരുന്നവരുമുണ്ട്. ഭരണിക്ക് പോകുന്നതിന് 7 ദിവസത്തെ വ്രതാചരണം അത്യാവശ്യമായിരുന്നു. ശബരിമലയ്ക്ക് പോകുന്നത് പോലുള്ള സന്നാഹങ്ങളും പൂജകളും കഴിച്ചാണ് ഇവർ എത്തിയിരുന്നത്. എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും കൊടുങ്ങല്ലൂർ ഭരണിക്ക് പോകാമെന്നും ആദിമകാലങ്ങളിൽ നിരവധി കോഴികളെ അറുത്തു വെള്ളത്തിനു പകരം മദ്യം തർപ്പണം ചെയ്യുന്ന പതിവായിരുന്നു എന്നാണ് വില്യം ലോഗൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഭക്തിയും ലഹരിയും ഒത്തുചേരുന്ന ഒരപൂർവ ക്ഷേത്രോത്സവമാണിത്. ശാക്തേയ പൂജയ്ക്ക് ജാതിയോ താന്ത്രിക ആചാരങ്ങളോ നിർബന്ധമല്ല എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. കൊടുങ്ങല്ലൂരിലെ ഭരണിപ്പാട്ട് രണ്ട് തരമുണ്ട്. ദേവിയെ ഭക്തിയോടെ സ്തുതിക്കുന്നവയും തെറിപ്പാട്ടുകളും. ധാരാളം കഥാഖ്യാനങ്ങളുള്ള പാട്ടുകളുണ്ട്. എങ്കിലും ഭരണിപ്പാട്ട് പൊതുവെ അറിയപ്പെടുന്നത് തെറിപ്പാട്ടുകൾ എന്നാണ്. കോഴിക്കല്ല് മൂടൽ ചടങ്ങ് കഴിഞ്ഞാൽ ഉടനെ തന്നെ വടക്കേ ഗോപുരത്തിൽ ഭരണിപ്പാട്ട് തുടങ്ങുന്നു. തൃശ്ശൂരിലെ വല്ലച്ചിറയിൽ നിന്ന് വരുന്ന സംഘമാണ് ആദ്യമായി പാടി തുടങ്ങുന്നത്. ഇവർക്ക് കോമരങ്ങളില്ല. ഇവരിലെ കാരണവർ ദേവിയെ സ്തുതിച്ചു പാടുമ്പോൾ മറ്റുള്ളവർ തന്നാരം പാടുന്നു. ഊരകത്തമ്മയും കൊടുങ്ങല്ലൂരമ്മയും തമ്മിലുള്ള സംവാദം ഇവരുടെ പാട്ടിലുണ്ട്. തുടർന്ന് തെറിപ്പാട്ടുകൾ പാടുന്നു. അശ്വതി നാൾ മുതൽ 7 നാൾ നടയടച്ചിടുന്നത് ദേവി തീണ്ടാരി ആയതിനാലാണെന്നാണ് ഒരു സങ്കല്പം. ഈ സമയത്ത് ദേവിയെ തൃപ്തിപ്പെടുത്താനാണ് തെറിപ്പാട്ടുകൾ പാടുന്നതെന്നും വിശ്വസിക്കുന്നു. തെറിപ്പാട്ടുകളെ വീണ്ടും മൂന്നായി തിരിക്കാവുന്നതാണ്. ഒന്ന് വളരെ നാടൻ എന്ന് തോന്നിക്കുന്ന പാട്ടുകളാണ്. അതിൽ ആലങ്കാരികമായി ലൈംഗിക അവയവങ്ങളെക്കുറിച്ചും ലൈംഗിക ക്രിയകളെക്കുറിച്ചും പ്രകൃതിയിലെ മറ്റ് പലതിനോടും ഉപമിച്ചും പാടുന്നു. രണ്ടാമത്തേത് പ്രശസ്തമായ പുരാണ കഥകളെ ആസ്പദമാക്കിയുള്ളവയാണ്. ഇവയിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് മൂന്നാമത്തെ തരം. ഇതിൽ ആദ്യം പാടുന്ന ഈരടിയും പിന്നീട് പാടുന്ന തന്നാരവുമായി യാതൊരു ബന്ധവും കാണണമെന്നില്ല. ഇവ നിരന്തരം പുതുക്കിക്കൊണ്ടിരിക്കുന്നവയും സമകാലീന സംഭവങ്ങൾ വരെ ഉൾപ്പെടുത്തുന്നവയുമായിരിക്കും എന്നാണിതിൻ്റെ പ്രത്യേകത. കൊടുങ്ങല്ലൂർ ഭഗവതി പ്രത്യക്ഷത്തിൽ വരുന്നത് ഈ പാട്ടുകളിലാണ്. പുരാണ കഥാപാത്രങ്ങളെ പോലെ തന്നെ കേരളത്തിലെ മറ്റു ദൈവങ്ങളും ഇതിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. കാവിൻ്റെ ചെമ്പുമേഞ്ഞ മേൽക്കൂര, ടാറിട്ട റോഡ്, പോലീസ്, കമ്പിത്തപാൽ, ചെങ്കൽ ചൂള, ക്രിസ്മസ് കേക്ക് തുടങ്ങിയ പല രൂപങ്ങളും ആധുനിക കാലത്തെ രാഷ്ട്രീയക്കാർ വരെ ഇതിൽ വിഷയങ്ങളായി ഭവിക്കുന്നുമുണ്ട്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി കേരളം ഭരിച്ചിരുന്ന ചേരൻ ചെങ്കുട്ടുവനാണ് ആദ്യമായി കണ്ണകിയെ പ്രതിഷ്ഠിച്ച് ക്ഷേത്ര നിർമ്മാണം നടത്തിയത്.
പാർശ്വനാഥ ജൈനന്റെ പരദേവതയായിരുന്ന പത്മാവതി ദേവിയെ ഉപജീവിച്ചുകൊണ്ട് പത്തിനിക്കടവുൾ എന്ന പേരിലാണ് ചിലപ്പതികാരത്തിലെ വീരനായിക കണ്ണകി അറിയപ്പെട്ടിരുന്നത്. ചേരൻ ചെങ്കുട്ടുവൻ പ്രതിഷ്ഠിച്ച കണ്ണകിയുടെ സ്മാരകശിലയ്ക്ക് പിന്നെയും ഒരുപാട് മാറ്റങ്ങൾ വന്നു. ചെങ്കുട്ടുവന്റെ കാലത്ത് ശൈവമതത്തിന് സ്വാധീനം നേടിയിരുന്നു. പത്തിനിക്കടവുൾ എന്നാണ് കണ്ണകിയെ വിശേഷിപ്പിച്ചിരുന്നത്. കണ്ണകിയുടെ വിഗ്രഹം കൊത്തിയെടുക്കുന്നതിനുള്ള കല്ല് അനേകം രാജാക്കന്മാരെ കീഴ്പ്പെടുത്തിയ ശേഷം ഹിമാലയത്തിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് സംഘകാല സാഹിത്യങ്ങളിൽ വർണ്ണിക്കുന്നുണ്ട്. ഇതിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകളിൽ അനേകം രാജാക്കന്മാർ പങ്കെടുത്തിരുന്നു. സിലോണിലെ ഗജബാഹു ഒന്നാമൻ അവരിൽ ഒരാളായിരുന്നു. മഹായാമൻ പാലി ഭാഷയിൽ രചിച്ച മഹാവംശത്തിൽ AD 2-ാം നൂറ്റാണ്ടിൽ ഗജബാഹു സിലോണിൽ വാണിരുന്നതായും വഞ്ചിയിൽ വന്ന് പത്തിനി ദേവി പ്രതിഷ്ഠാഘോഷത്തിൽ പങ്കെടുത്തതായും പറഞ്ഞു കാണുകയായി. 1800 വർഷങ്ങൾക്ക് മുമ്പ് കൊടുങ്ങല്ലൂരിൽ കണ്ണകി പ്രതിഷ്ഠ നടത്തിയതായി കണക്കാക്കാം. ചേരൻ ചെങ്കുട്ടുവൻ പ്രതിഷ്ഠിച്ച വിഗ്രഹം ഒറ്റമുലയുള്ള കണ്ണകിയുടേതായിരുന്നു എന്നാണ് സാഹിത്യ പരാമർശം. എന്നാൽ ഇന്ന് വസൂരിമാലയ്ക്ക് മാത്രമേ ഇതുമായി അകാര സാമ്യം കാണപ്പെടുന്നുള്ളൂ. 108 ശിവക്ഷേത്രം കൂടിയാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രം. ചെങ്കുട്ടുവൻ കാലത്ത് പ്രസിദ്ധമായ ശിവക്ഷേത്രമാണ് ആദിശങ്കരൻ ശ്രീകോവിലിൽ ശ്രീചക്രം പ്രതിഷ്ഠ നടത്തി ആരാധിച്ചു പോകുന്നത്. അശോകന്റെ കാലത്ത് ബുദ്ധമതത്തിന് പ്രചാരം സിദ്ധിക്കുകയും പിൽക്കാലത്ത് ചേര രാജാക്കന്മാർ ബുദ്ധമതം സ്വീകരിച്ചതോടെ കാവും ബുദ്ധവിഹാരമായെന്നും അങ്ങനെ കുരുമ്പ ഭഗവതി ക്ഷേത്രം മുൻപ് ഒരു ബൗദ്ധ കേന്ദ്രമായി മാറിയെന്നും പല ചരിത്രകാരന്മാരും അഭിപ്രായപ്പെടുന്നു. അവിടെ ബലിക്കല്ലായി ഉപയോഗിച്ചിരുന്ന വൃത്താകാരത്തിലുള്ള ശിലയിന്മേൽ കാണുന്ന പത്മദളങ്ങൾ ഒരു ബൗദ്ധ സ്തൂപത്തിന്റെ ഭാഗമായിരുന്നു ഈ ശിലയെന്ന് തോന്നിപ്പിക്കുന്നുമുണ്ടത്രേ. ബൗദ്ധരെ ഓടിക്കുവാൻ വേണ്ടിയാണ് ഈ ക്ഷേത്രത്തിൽ കോഴിബലിയും ഭരണിപ്പാട്ടും ആരംഭിച്ചതെന്ന വാദത്തിൽ കഴമ്പുണ്ടാകാമെന്ന് PK Gopalakrishnan വിശ്വസിക്കുന്നു. എന്നാൽ ഈ ക്ഷേത്രം ബൗദ്ധക്ഷേത്രം ആയിരുന്നില്ല എന്നും പ്രാചീന ഹിന്ദു ആരാധന പ്രകാരമുള്ള ആചാരങ്ങളാണ് ഇവയൊക്കെയെന്നും ആരാധിച്ചിരുന്ന ശക്തിസങ്കല്പത്തിൽ തന്നെയാണ്. എന്നാൽ ഇതൊരു ജൈനക്ഷേത്രമായിരുന്നു എന്നാണ് VVK Valath അഭിപ്രായപ്പെടുന്നത്. കൊടും കല്ലൂര് ആണ് കൊടുങ്ങല്ലൂരായതെന്നതും ജൈനക്ഷേത്രങ്ങൾക്കാണ് കല്ല് എന്ന് പറയാറുള്ളതെന്നും ഇതൊരു ജൈനക്ഷേത്രമായിരുന്നു എന്ന് വാദിക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നു. പിൽക്കാലത്ത് ശിവക്ഷേത്രമായി പരിഗണിച്ചെങ്കിലും മുൻകാലത്ത് തൃക്കണാമതിലകം ശിവക്ഷേത്രവും മറ്റും ജൈനക്ഷേത്രങ്ങളായിരുന്നെന്ന പഴമ ഈ വാദത്തിന് ഉപോത്ബലകമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. എന്നാൽ ഇതിന് ആധാരമായിട്ടുള്ള ചരിത്ര പിൻബലമില്ല.
ശൈവമതത്തിൻ്റെ പ്രചാരത്തോടെ ഇത് അവരുടെ ക്ഷേത്രമായി മാറി. സ്ത്രീയാണ് സൃഷ്ടിയുടെ ആധാരം എന്ന സങ്കല്പത്തിൽ നിന്നാണ് ശാക്തേയർ കാളിയെ ആരാധിച്ചതെങ്കിലും പിന്നീട് പാർവതിയുടെ പര്യായമായി തീരുകയായിരുന്നു. എങ്കിലും പൊതുസമൂഹത്തിൽ നിലനിന്നിരുന്ന പാരസ്പര്യം നിറഞ്ഞ സാമ്പത്തിക ഉൽപാദന ബന്ധങ്ങളുടെയും സഹിഷ്ണുതകളുടെയും ഫലമായി ആണ്ടിലൊരിക്കൽ ക്ഷേത്രം സന്ദർശിക്കുവാനുള്ള അവസരം അവർക്ക് നൽകപ്പെട്ടു. ഇതോടനുബന്ധിച്ച് നടക്കുന്ന ഒരു പ്രധാന ചടങ്ങാണ് അശ്വതി നാളിലെ കാവുതീണ്ടൽ. ഭരണിപ്പാട്ട്. മറ്റു ചിലർ അത് സ്വന്തം ഭൂമിയിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട ആദിമ ജനതയുടെ രോഷപ്രകടനമായാണ് കാണുന്നത്. ഊർവരത സങ്കല്പങ്ങളും രതിയും ആഘോഷമാക്കി ജീവിച്ചു പോന്ന ഒരാദിമ ജനവിഭാഗത്തിൻ്റെ ആഘോഷ സങ്കല്പങ്ങളുടെ തുടർച്ച മാത്രമാണിതെന്ന് വ്യാഖ്യാനിക്കുന്ന ചരിത്രകാരന്മാരുമുണ്ട്. എന്നാൽ ഇത് ശാക്തേയ സമ്പ്രദായത്തിൻ്റെ പഞ്ചമകാര പൂജയുടെ ഭാഗമാണെന്നും ജീവിത പ്രാരാബ്ദങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്ന ജനങ്ങൾ തങ്ങളുടെ ദൈവത്തിന് നേർക്ക് ആത്മരോഷം പ്രകടിപ്പിക്കുന്നതാണെന്നും അഭിപ്രായവുമുണ്ട്. ഇന്ന് ക്ഷേത്രഭരണം കൊച്ചി ദേവസ്വം ബോർഡ് നിർവഹിക്കുന്നു.
കൊടുങ്ങല്ലൂരമ്മയുടെ വിശേഷങ്ങളും ചരിത്രങ്ങളും എല്ലാ വിശ്വാസികളിലേക്ക് എത്തിക്കാൻ പറ്റിയെന്നുള്ള സന്തോഷത്തോടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. നമസ്കാരം.